അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്. അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. അളവറ്റ കാരുണ്യം നൽകിടേണം നീ ഓശാനം. അർഹമുറാഹിമേ കാട്ടിത്താറിവിൻ പൂന്താരം. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ. കരളിന്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? അൽഹംദുലില്ലാ, നമ്മളിവിടെ തന്നെ ഉണ്ട് കേട്ടോ, സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഒന്ന് ആ Rishamoidu channel ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കണ്ണുപെട്ടുകണി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ആ ലൈക്കുമ്മ തൊട്ടുകാണ്ട് കണ്ടു തുടങ്ങോണ്ടി കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മുറ്റത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയാണ് കേട്ടോ. കുറേ തോരട്ട ഉണ്ടായിനി, ഇന്നലെ തോരട്ടാണ് കേട്ടോ. അപ്പോൾ ഉണങ്ങി കൊറ്റം കടിച്ചിട്ടും എടുത്തു ഒഴിവാക്കിയിട്ടില്ലേ താത്താ ചോദിച്ചു നിങ്ങൾ. അപ്പോൾ ഒരു ഒഴിവും കിട്ടിയിട്ടില്ല. ഇന്നലെ ഇപ്പം നമ്മൾ നെട്ടോട്ട് ഓടി ഇനി ബാങ്കുക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല ഇനിയോ. അപ്പം മക്കളപ്പം അതൊന്നും നോക്കിക്കാൻ പറ്റൂല. ബേബിയാളെ നോക്കാൻ തന്നെ നിങ്ങൾക്ക് അറിയണല്ലേ, ഒരാളെ നോക്കാൻ തന്നെ പാടാ. എന്നാൽ തന്നെ നമ്മളെ ഷെയ്മോളും റിതുവും രണ്ടാളെയും കൂടി ഒപ്പിച്ച് കൂട്ടിക്കാണ്ട് നോക്കലാണ് കേട്ടോ. മക്കളെയൊന്നും ആരും ഏൽപ്പിച്ചലില്ല എന്ന് ഞങ്ങളോട് പറയലില്ലേ. അപ്പോൾ ഉച്ച തിരിഞ്ഞിട്ടില്ല പരിപാടിയാണ്. ഒരു 3 മണിയായപ്പോഴാണ് പുറത്തേക്ക് ഇറങ്ങിയതാ. എന്താ താത്താ തിരുമ്പിക്കുളിയൊന്നും കഴിഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചു. തിരുമ്പിക്കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ പോത്തുംകുട്ടീനുണ്ട്, ഓന് ലേസം വെള്ളം കാട്ടിക്കാണ്ട് ആ പാടത്ത് കൊണ്ടുപോയി കെട്ടിയിട്ട് വേണം കുറച്ചൊക്കെ ഇങ്ങോട്ട് അടിച്ചൊരിക്കാണ്ട് വൃത്തിയാക്കിയിട്ടിരിക്കണ് കേട്ടോ ഞാൻ അവിടുന്ന്. ഇനി ബാക്കിയുള്ളതൊക്കെ അടിച്ച് വൃത്തിയാക്കണം എന്നുണ്ടെങ്കിൽ ഏതായാലും അവിടെ ആകെ കാടും പൊന്ത പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതൊന്നും ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ല. കാക്കുവാണ് അവിടെയൊക്കെ ഒന്ന് ചെത്തി കോരിക്കാണ്ട് നന്നാക്കണത്. നിങ്ങൾക്ക് അറിയാലേ, നമ്മളെ പഴയ വ്ളോഗുകളൊക്കെ ഉണ്ട് കേട്ടോ, പുതിയ ആളുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യോണ്ടി, ലൈക്കുമ്പോൾ തൊട്ട് കാണ്ടാണ് കണ്ടു തുടങ്ങോണ്ടി കേട്ടോ. അപ്പോൾ എന്താണെന്നോ ലൈക്കുമ്പോൾ തൊട്ടാൽ ഒരുപാട് ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കണ്ട് പോവും, അതുകൊണ്ട് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഈ മുത്തുമണികളെ അവിടെ നിന്ന് കൊണ്ടിക്കാണ്ടാണ് കെട്ടിടട്ടെ, എന്നിട്ട് ബാക്കിയുള്ള ആ കാടും പൊന്തിയും കൂടിയാണ് വൃത്തിയാക്കട്ടെ. ഏതായാലും മുറ്റത്തേക്കാണ് ഇറങ്ങിയതല്ലേ, ഇനി അവിടം കൂടിയാണ് ബൗസാക്കിയിട്ടേ രാവിലെ തന്നെ അടുക്കള പണികളൊക്കെ കഴിഞ്ഞ് അകൊക്കെ ഒന്ന് നന്നായിട്ട് വെള്ളമിട്ട് കാണ്ട് ഇങ്ങോട്ട് അടിച്ചു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എപ്പോഴും എപ്പോഴും ഇനി ഇങ്ങനെ അതൊന്ന് കാണിച്ചു തരണ്ടാ കരുതികാണ്ട്. ഏതായാലും പാർക്കണ പെര തന്നെയല്ലേ, നമ്മൾ പെര കൊടുത്താലും നമ്മൾ പാർക്കണ പെര നമ്മൾ വൃത്തിയിൽ കൊണ്ടടക്കണല്ലേ. അപ്പോൾ നോൻപൊക്കെയാണ് വരുന്നത്. ഇനിയിപ്പോൾ ഒക്കെ ജനാലും ഒക്കെ ഒന്ന് തട്ടി കൊട്ടി വൃത്തിയാക്കാനും കുപ്പി ഇല്ല കുപ്പിയും പാട്ടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകാനും ഒരു ബൗസാണല്ലേ. അപ്പോൾ അതും ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ലേസിച്ച് ലേസിച്ച് അങ്ങോട്ട് ചെയ്യാരുത് കണ്ട്. ആകെ ഏതായാലും സോപ്പും വെള്ളം ഇട്ടുകാണ്ട് നന്നായിട്ടാണ് ഉരച്ച് കഴുകി വൃത്തിയാക്കി കേട്ടോ. കാക്കു ഇവിടെ അല്ല കേട്ടോ, കാക്കുവിൻ്റെ ഉപ്പാൻ്റെ കാലിൻ്റെ ഓപ്പറേഷാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങോട്ട് പോയിക്കാണ് കാക്കു രാവിലെ തന്നെ. കൊറിയർ കുറച്ച് കൊടുത്തേക്കാണ്ട് ഇനി അതും കൊടുത്തുകാണ്ട് കാക്കു അങ്ങോട്ടാണ് പോയിക്കാണ് കേട്ടോ. അപ്പം ഉമ്മച്ചീനെ അവിടെ മുന്നിലാണ് കുത്തറിച്ചിക്കണ്. ഉമ്മച്ചീനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിക്കണ് കേട്ടോ. ഉമ്മാൻ്റെ കുളിപ്പിക്കലും ഉമ്മാനെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിക്കാണ്ട് ഉമ്മാനെ അവിടെ കുത്തറിച്ചിക്കാണ്. എന്നിട്ട് ആ മുറ്റ പോതി അടിച്ചോരിയിട്ടുള്ളൂ, ബാക്കി അടിച്ചോരാൻ കൂടിയിട്ടില്ല. അപ്പോതിന് അവിടെ നിരലൊക്കെ മുളക്കൊക്കെ തുടങ്ങിയാണ്. ആര് നമ്മളെ പോത്തും കുട്ടി കേട്ടോ. മുത്തുവോ വിളിച്ചാൽ തന്നെ ഞാൻ അവിടെ അടിച്ചു വരുന്ന അടിയിൽ ഓൻ ആ ചൂലിൻ്റെ ഒച്ച കേട്ടപ്പോത്തിന് മുണ്ടാൻ പറ്റാത്ത ജന്തുക്കളാ പറഞ്ഞിട്ട് കാര്യമല്ല മക്കളെ. നമ്മളെ മക്കളെ പോലെ ഐറ്റങ്ങളെ നോക്കണം, എന്നാൽ തന്നെ ഐറ്റങ്ങൾക്ക് വല്ലാത്തൊരു സ്നേഹം തന്നെയായിരിക്കും ഐറ്റങ്ങൾക്ക് കേട്ടോ. അത് അനുഭവിച്ചോൽക്കേ അറിയുള്ളൂ. അപ്പോൾ ഏതായാലും ഓന് തുള്ളി വെള്ളം കാട്ടിക്കാണ്ട് അവിടെ കൊണ്ടുപോയി കെട്ടിക്കണ്. പുണ്ണാക്കൊന്നുമില്ല, പുണ്ണാക്ക് ഇനി കൊടുന്നിട്ട് വേണം ഓന് കൊടുക്കാനും വേണ്ടിക്കാണ്ട് കരുതിക്കാണ്ട്. അപ്പോൾ ഇതാക്കണ് ബാക്കിയുള്ള ആ കാടും പൊന്തി ഒന്നും വൃത്തിയാക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ കാക്കൂനെ കാത്തു തറന്നാനുണ്ടല്ലോ ആകെ പെര മുഴുവനും കാട് വിടും. ഒന്നാമത് നമ്മളെ 2 ദിവസം മുന്നേ പാമ്പിനെ കണ്ടപ്പോൾ തുടങ്ങിയണിച്ച് പേടിയാകല് കേട്ടോ. ഒന്നാമത് നമ്മളെ അടിയൊക്കെ ടൈൽസ് ഇടാത്ത അകല്ലേ. അപ്പം പിന്നെ പാമ്പുകളൊക്കെ കയറി കഴിഞ്ഞാൽ കുട്ടികളെ ഡ്രസ്സുകളൊക്കെ നിങ്ങൾ കാണണാണല്ലോ വീഡിയോയിൽ എപ്പോഴും വാരി വലിച്ചിട്ട് കൊണ്ടാണ്. ഏതായാലും ഒരു 3-4 കൊട്ട വാങ്ങണം കരുതിയിട്ട് കുറേ ദിവസമായി. ഇനി അങ്ങാടിക്ക് പോകുമ്പോൾ എന്തായാലും ഒരു 3-4 കൊട്ട ഒലുക്കി ഞാൻ വാങ്ങും. എന്നിട്ട് അയിക്കൊക്കെ അവനാൻ്റെ ഡ്രസ്സ് ഓരോ കൊട്ടയ്ക്ക് ഇട്ടാൽ ഒരു സമാധാനമാണ്. മറ്റേ എല്ലാവരും കൂടി ഒരു കൊട്ടയിൽ കുത്തി നിറച്ച് വെച്ചിട്ട് എനിക്കെന്നെ പേടിയാണ് ജനാലക്ക് ഈ വാതിലൊന്നും ഇല്ലായിട്ടേ പാമ്പുകൾ കയറി വരുമോ കയറി വരുമോ. മിഞ്ഞാന്ന് കണ്ടപ്പോഴേ ഇത്രയും 4-5 വർഷമായി ഞാൻ ഇതിൻ്റെ ഉള്ളിൽ താമസിക്കുന്നു കേട്ടോ. ഇതുവരെ ഒരു ജന്തുവിനും ഞാൻ ഒത്തു കണ്ടിട്ടില്ല, പുറത്തും കണ്ടിട്ടില്ല. എവിടെയെങ്കിലും ആ അപ്പുറത്തെ തൊടുവിൽ നമ്മളാ അടുക്കള ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒരു ചേരനൊക്കെ എപ്പോഴേലും കാണുന്നല്ലാതെ അത് നമ്മളെ മീൻ വെള്ളം മറിച്ചിയും വെള്ളമൊക്കെ ചിന്തിയിട്ടാണ്. അത് എന്നെ ശല്യപ്പെടുത്തൂല, ഞാൻ ഓലെയും ശല്യപ്പെടുത്തലില്ല. അപ്പോൾ ഇന്നിപ്പോൾ 2 ദിവസം മുന്നേ ഞാൻ ആ പാമ്പിനെ കണ്ടപ്പോഴേ വല്ലാത്ത പേടി, മേനിയൊക്കെ ആകെ എടുത്തു പിടിച്ച. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കട്ടെ, ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമല്ല കരുതിക്കാണ്ട് അവിടേക്ക് ഒന്നാണ് കാടും പൊന്തിയാണ് വലിച്ചിടുകയാണ് കേട്ടോ. മേലത്തെ താത്ത എപ്പോഴും പറയും അവിടെ ആ കാടൊക്കെ ഒന്ന് വെട്ടിക്കോണ്ടി പോവിയേ, ആ കുട്ടികളില്ലേ അല്ലേ, കുട്ടികളൊന്ന് ഓലെ ആ പൈപ്പ് ഉണ്ട് ആ മൂലക്കൽ കേട്ടോ, ആ മൂലക്കലെ പൈപ്പുമൊക്കെ പോകും, പേടി തന്നെയാണ്, ഒന്നാണ് കടിച്ചാലോ അല്ലെങ്കിൽ ഒന്നാണ് മാന്തിയാലോ പോയില്ലേ. അപ്പോൾ അവിടെയൊക്കെ ഒന്നാണ് വെട്ടി വൃത്തിയാക്കട്ടെ. കൊണ്ടോ നിറച്ചും മടകളാണ് അവിടെയൊക്കെ, കണ്ടില്ല നിങ്ങൾ, ആകെ വൃത്തികേടായി കിടക്കുകയാണ്. ഏതായാലും നമ്മൾ പാർക്കണ പെരയല്ലേ, വാടക പെരയാണേലും നമ്മളെ പെരയാണെങ്കിലും എങ്ങനെയല്ല പെരയാണെങ്കിലും നമ്മൾ പാർക്കണ പെര നമ്മൾ വൃത്തിയിൽ കൊണ്ടുനടക്കണം. പിന്നെ ഇപ്പോൾ വൃത്തിയിലൊന്നും ആക്കിയാൽ ആവൂല, കുഞ്ഞു കുട്ടികളില്ല പെരയാണ്, നിങ്ങൾക്ക് അറിയില്ലേ. പിന്നെ ഇപ്പോൾ കാടും പൊന്തിയും തന്നെ ഇതിപ്പം കുറച്ച് വേനലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തിരക്കടിയില്ല, ഒന്ന് കരിഞ്ഞ് മരിഞ്ഞ് പോകും. അല്ലാന്നുണ്ടെങ്കിൽ അതങ്ങനെ കിളിർത്ത് കിളിർത്ത് വരും. അവിടെ കണ്ടോ വലിയ വലിയ മട, നല്ല ജന്തുക്കളുണ്ടാവും. ഇതുവരെ കണ്ടിട്ടില്ല. കാർ പോർച്ചിൽ 2-3 തവണ ഞാൻ കണ്ടിരിക്കണ് കേട്ടോ. ചെറിയ ചെറിയ ചുരുട്ട പോലെയുള്ള പാമ്പുകളെ. അത് അപ്പം തന്നെ കാക്കു തച്ചൊന്ന് കണ്ട് ആ മൂലക്കലെവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിടും. പേടി തന്നെയാണ് കാണുമ്പോൾ. അപ്പോൾ ഇതാക്കണ ഇവിടേക്ക് ഒന്നാണ് വൃത്തിയാക്കട്ടെ. ഒന്നാമത് ആ മതിലിൻ്റെ അവിടെയൊന്നും പൊത്തും മഴയൊന്നും അടച്ചിട്ടില്ല. എല്ലാ കുഞ്ഞിക്കല്ലുകളൊക്കെ ഉണ്ടാവും, അതൊന്നും ഇങ്ങോട്ട് നേർക്ക് വെച്ചിട്ടില്ല. ഏതായാലും ഓൽക്കും കൂടിയിട്ടില്ല അമ്മക്കും കൂടിയിട്ടില്ല എന്ന് പറയാം. അപ്പം ഞാൻ അവിടെയും കൂടിയൊക്കെ ഒന്നാണ് വൃത്തിയാക്കി കാണ്ടി ഒന്നാണ് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. പിന്നെ തണ്ണിയാളെ ഒരുപാട് കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആണ്. ഒന്ന് ലൈക്കുമ്പോൾ തൊടാൻ മറക്കല്ല് കേട്ടോ. പിന്നെയും പിന്നെയും പറയണത് നമുക്കിപ്പോൾ വ്യൂ കയറുന്ന ടൈം ഞങ്ങളെ കൊണ്ട് കഴിയണ സഹായങ്ങൾ ഇതന്നെയാണ്. നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരികയെന്ന്. അപ്പോൾ ഇതാക്കണ ഇവിടെയൊക്കെ വൃത്തിയാക്കണുണ്ട് കേട്ടോ. എത്തണ്ണിയാളെ ഞങ്ങളെയൊക്കെ നോമ്പും പണി തുടങ്ങിയോ? ഞാനൊന്നും ഒന്നും തുടങ്ങിയിട്ടില്ല. നോമ്പും പണി തുടങ്ങണീൻ്റെ തലേന്ന് ഞാൻ ബാങ്കിക്ക് പോയാന്ന് പറഞ്ഞ മാതിരി തന്നെയാണ്. അപ്പോൾ അതൊരു 2-3 ദിവസം കൂടി വെയിറ്റിംഗ് ഉണ്ട്. ഇതെത്താ ഓൽക്ക് മീറ്റിംഗ് ഒക്കെ ഉണ്ടല്ലോ, നഗരസഭ ഏത് സഭയെ കൂടാണ്ടല്ലോ. എന്നിട്ട് അത് തീരുമാനിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പൈസ അടച്ചാലും കുറേ നൂലാമാലകളുണ്ട്. ആറാറായ പെരയാവുമ്പോഴേ നമ്മൾ ജപ്തിയും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ കുറേ നൂലാമാലകളുണ്ട്. നമ്മൾ പൈസ അടച്ചാലും വണ്ടി പോയി കണ്ട് നമുക്ക് ആധാരമൊന്നും തരൂല. പിന്നെ ഇനിയിപ്പോൾ ആധാരം കിട്ടണമെങ്കിൽ തന്നെ നമ്മൾ തൃശ്ശൂർ പോവണം കേട്ടോ. ഞാനും കാക്കും പോകണം തൃശ്ശൂർ. അവിടെ പോയിട്ട് വേണം നമ്മൾ ആധാരം വാങ്ങാൻ കേട്ടോ. അപ്പോൾ ഓല് വിളിച്ചാന്ന് പറഞ്ഞിട്ടുണ്ട്. വിളിക്കുമ്പോൾ ഞാനും കാക്കും തൃശ്ശൂർ പോകും. അപ്പോൾ ഇൻഷാ അള്ളാ ആ വീഡിയോ ഒക്കെ വരും, ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി. ഏതായാലും ഏകദേശമൊക്കെ നമ്മളെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. ഈ ലോണൊക്കെ എടുത്ത് ആധാരമൊക്കെ വെച്ച് ലോൺ എടുത്തവർക്ക് ഇനി ആറാറൊക്കെ ആയി ജപ്തിയൊക്കെ ആയി ഇനി എന്തെങ്കിലുമൊക്കെ നൂലാമാലകളൊക്കെ ആയിക്കാണ്ട് നമുക്ക് പൈസ കിട്ടിയാൽ അടച്ചാൽ എന്തായിരിക്കും സ്ഥിതിന്ന്. ഇതേപോലെ പരക്കം പായണം. വണ്ടി പോയിക്കാണ്ട് എടുത്തരാ അലമാറി വെച്ച സാധനമൊന്നുമല്ലല്ലോ ഇപ്പം ഈ ആധാരം. അപ്പം അതിൻ്റെ ആ നൂലാമാലകളും ഓല ചിട്ടാവട്ടങ്ങളും പിന്നെ നമുക്ക് അതിൽ നിന്ന് 10 ഉറുപ്പ്യ കീച്ചരണമെങ്കിൽ ഓൽക്ക് നാലാളോട് ചോദിച്ചണം. അപ്പം അതൊക്കെ തീരുമാനിച്ചിട്ട് ഒരു 3-4 ദിവസം കഴിച്ചട്ടെ, എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയണ്ടേ. എന്തായാലും തൃശ്ശൂർ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനും കാക്കും പോകും ആധാരം വാങ്ങാനൊക്കെ. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ വരും. ഏതായാലും അവിടെയൊക്കെ വെട്ടിയിട്ടു കേട്ടോ. അവിടെ ഇങ്ങനെ ഒരു പാറോത്തിൻ്റെ ഇലയും അതേപോലെ നമ്മളൊരു പിലാപ്പിലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിലാപ്പില രണ്ടട്ടം മുറിച്ചിട്ടാ പിന്നെ ഉണ്ടായിക്കണ് കേട്ടോ. ആ ഉണ്ടായത് നല്ല ചൊറുക്കിലുണ്ടായിക്കണ്, നല്ല വലിയ ഇലയായിക്കാണ്ട് ഉണ്ടായിക്കണ്. ഞാൻ ഏതായാലും ആ മുറിച്ചിട്ടു കേട്ടോ. എന്താ വെച്ചാൽ ആ മതിലിന് ചാരിക്കാണ്ടല്ലേ, ആ വലിയ മരമൊക്കെ ആകുമ്പോൾ ആ മതിലിനൊരു ഭീഷണി തന്നെയായിരിക്കും. അപ്പോൾ പിന്നെ അതൊന്ന് വൃത്തിയാക്കി. ഒന്നാമത് സ്ഥലം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ ആ പിലാപ്പില മുറിച്ച് ഞാൻ മേലേക്ക് കയറ്റി വെച്ചിട്ടു. അവിടെ ഇങ്ങനെ ഒരു അമ്മ ഉണ്ട് കേട്ടോ, ആടുകളെ വളർത്തണേ. ആ അമ്മക്ക് കൊടുക്കാമെന്ന് കരുതിക്കാണ്ട് അതാണ്ട് മാറ്റി വെച്ചിക്കണ് കേട്ടോ. ഇനി ഈ മതിൽമത്തൊക്കെ ഏകദേശമൊക്കെ ഞാൻ അങ്ങോട്ടേ ഒക്കെ അങ്ങോട്ട് വലിച്ചു വാരിയിട്ടിക്കണ്. കുറേ ഉണ്ട് ഇങ്ങോട്ട് നോക്കി എണ്ണാളെ കുറേ കാടും പൊന്തിയൊക്കെ വൃത്തികേടായി കിടക്കുന്നുണ്ട്. ഞാൻ അതൊക്കെ അങ്ങോട്ട് മൂലക്കൽ കൊണ്ടുപോയി വെച്ച് ഞാനതേ ഉണങ്ങിയിട്ടാണ് കത്തിച്ചു കേട്ടോ. അല്ല അപ്പം നമുക്ക് തൊടുവൊന്നുമില്ലല്ലോ. പിന്നെ അപ്പം അത് മുത്തൊന്നും തിന്നൂല കേട്ടോ.
ആ ഉണങ്ങിക്കാണ്ട് അതങ്ങോട്ട് ആയി കഴിഞ്ഞാൽ അതിൻ്റെ ചുള്ളിയും കുറുമ്പൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കത്തിച്ചാനൊക്കെ എടുക്കാം. അപ്പോൾ ആ മൂലക്കൊക്കെ തന്നെ വെക്കട്ടെ കേട്ടോ, ആരാൻ്റെ തൊടുക്ക് ഇടണ്ടല്ലോ കരുതിക്കാണ്ട്. അപ്പോൾ അവിടെയൊക്കെ വൃത്തിയാക്കി ബൗസാക്കിയാണ്. ഇനി അടിഭാഗം ഉണ്ട് ചെത്തി കോരാൻ, അത് നിങ്ങൾ നോക്കിക്കണ്ടട്ടോ. ഇച്ചിപ്പോൾ വെജ് അഞ്ച ഊരും കജും കാലൊക്കെ കൊഞ്ഞിക്കണ്. ഏതായാലും തടിക്ക് ആവതില്ല കാലം ഇങ്ങനെയൊക്കെ കാട്ടിക്കൊണ്ടിട്ടോ. പെരിയിൽ ഇങ്ങനെ കുത്തർന്നുകാണ്ട് തിന്ന് മുടിച്ച് തിന്നാലേ കൊളസ്ട്രോൾ ഉണ്ടാവും. പൊന്നാര മക്കളെ നോക്കി നിൽക്കണ്ട, ഇങ്ങനെയൊക്കെ കാട്ടി കൂട്ടിക്കാണ്ട് തടിമത്തെ കൊളസ്ട്രോൾ അയച്ചുകൊണ്ട്. പിന്നെ ഇപ്പം ഇൻ്റെത് നെട്ടും ബോൾട്ടൊക്കെ ഇളകിയത് ഇൻ്റെ ഓവർ പണിയും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് കേട്ടോ. പിന്നെ അടുപ്പിച്ചില്ല പ്രസവം, സിസേറിയന്, അതുകൊണ്ടൊക്കെയാണ് എൻ്റെ നെട്ടും ബോൾട്ടൊക്കെ ഇളകി ഊരൻ്റെ ഡിസ്കൊക്കെ തേഞ്ഞെന്ന് പറയണത്. അപ്പോൾ കുറച്ചൊക്കെ എടുക്കുക, തടി നല്ലോണം കുറച്ചൊക്കെ ഒന്ന് അനങ്ങിയാൽ തന്നെ നമ്മൾക്ക് എല്ലാ അസുഖങ്ങളൊക്കെ മാറും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ ഇവിടെ വന്ന് കാണ്ട് ഇനി കുറച്ചും കൂടി അവിടെയും കൂടി അടിച്ചു വരാനുണ്ട്. അത് കഴിഞ്ഞ് കാണ്ട് ഇനി ഇങ്ങോട്ടേ തിരുമ്പി കുളിച്ചിട്ടോ. ചോറും വെച്ചിക്കണ്, ഒരു രണ്ട് ഉണക്കൽ മീനും പൊരിച്ച് വെച്ചിക്കണ്, കഞ്ഞിൻ്റെ വെള്ളം താളിച്ചും വെച്ചിക്കണ്. പിന്നെ ഉമ്മാനെ കുളിപ്പിച്ചൽ കഴിഞ്ഞിക്കണ്. ഇനി കുട്ടികളെയൊക്കെ കുളിപ്പിച്ച് കാണ്ട് തിരുമ്പിക്കുളി കഴിഞ്ഞ് കാണ്ട് ഔത്തുക്ക് കയറട്ടെ കേട്ടോ. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.